കവിത ലഹരിക്ക് എതിർമൊഴികൾ. ലഹരിക്ക് എതിർമൊഴികൾ. രചന ആലാപനം അജിത് ലാൽ തകിടിയിൽ. ലഹരി വന്നാൽ അറിയണം നീ, തമസിലാകും നിന്റെ ജീവൻ, ഇരുട്ടിലാകും നീയുമപ്പോൾ. ഉയർന്നു കേൾക്കാം മരണഗീതം, നീയുമൊരു മരണമാകും, മരണമാകും, മരണമാകും. ലഹരി നിന്നെ പുണർന്നു പോയാൽ നിന്റെ ജ്ഞാനം ദ്രവിച്ചു പോകും. ലഹരി നിന്നെ പുണർന്നു പോയാൽ നിന്റെ ജ്ഞാനം ദ്രവിച്ചു പോകും. നീയുമൊരു ചപ്പുപോലെ, ചപ്പുപോലെ, ചപ്പുപോലെ. പുഴുവരിക്കും നിന്റെ ഉള്ളിൽ നിന്റെ ബോധം തടങ്കിലാകും. പുഴുവരിക്കും നിന്റെ ഉള്ളിൽ നിന്റെ ബോധം തടങ്കിലാകും. ലഹരി നിന്നെ ക്രൗര്യമാക്കും, ക്രൗര്യമാക്കും. വ്യഥകളാൽ നീ ശിഥിലമാകും. ലഹരിയിൽ നീ ആശ വെച്ചാൽ മലിനമാകും നിന്റെ ജീവൻ. തമസിലാകും നീയും അപ്പോൾ വന്യമാകും നിന്റെ പ്രകൃതം. തമസിലാകും നിന്റെ ജീവൻ, വന്യമാകും നിന്റെ പ്രകൃതം. പട്ടുപോകും നിന്റെ നാളെ, മരണമാകും നിന്റെ മുന്നിൽ, നിന്റെ മുന്നിൽ, മരണമാകും നിന്റെ മുന്നിൽ. ലഹരിയിൽ നീ കണ്ണു, ലഹരിയിൽ നിൻ കണ്ണു ചൂഴ്ന്ന പോലെ നിന്റെ കണ്ണ് അന്ധമാകും നിന്റെ ഉള്ളം. നീ നിനക്ക് നഷ്ടമാകും, നിന്നിലൊരു മൃഗമുണരും. നിന്റെ ക്രിയ വിരുദ്ധമാകും, നിന്റെ ക്രിയ വിരുദ്ധമാകും, സദാചാര വിരുദ്ധമാകും, സദാചാര വിരുദ്ധമാകും, സദാചാര വിരുദ്ധമാകും. നിന്റെ സത്യം മറഞ്ഞു പോകും. ലഹരിയിൽ നീ ഇച്ഛ വെച്ചാൽ അകന്നു പോകും നിന്റെ ബോധം, അകന്നു പോകും നിന്റെ ബോധം, അകന്നു പോകും നിന്റെ ബോധം. വിചിത്രമാകും നിന്റെ ലോകം, വിചിത്രമാകും നിന്റെ ലോകം. നീയും ഒരു കുമിളയാകും, നീയും ഒരു കുമിളയാകും. ക്ഷണികമായി ഉടഞ്ഞു പോകും, ക്ഷണികമായി ഉടഞ്ഞു പോകും. ചിതറി നീയോ മാഞ്ഞു പോകും, ചിതറി നീയോ മാഞ്ഞു പോകും. ഈ യുഗത്തിൽ ശൂന്യനാകും, ഈ യുഗത്തിൽ ശൂന്യനാകും. ലഹരി വന്നാൽ നീ പറയാ, നിന്റെ വിഷം ഇവിടെ വേണ്ട, ഇവിടെ നിനക്ക് വേഷമില്ല. നിന്റെ വിഷം ഇവിടെ വേണ്ട, നിന്റെ നിനക്ക് ഇവിടെ വേഷമില്ല. ലഹരി ഇനി എനിക്ക് വേണ്ട. വിഷമമില്ല എനിക്ക് ചൊല്ലാൻ, വിഷമമില്ല എനിക്ക് ചൊല്ലാൻ, വിഷമമില്ല എനിക്ക് ചൊല്ലാൻ, ചൊല്ലാൻ, ചൊല്ലാൻ. ലഹരിക്ക് എതിർമൊഴികൾ. കവിത. രചന ആലാപനം അജിത് ലാൽ തകിടിയിൽ. നന്ദി, നമസ്കാരം.